നമ്മുടെ ചെസ് മല്ലുവിൻ്റെ ഫാമിലിയുടെ പവർ നാനൂറ്റി ഇരുപത്തഞ്ചിലേക്ക് കടന്നിരിക്കുകയാണ്. നാനൂറ്റി ഇരുപത്തഞ്ച് സബ്സ്ക്രൈബറാണ് അപ്പോൾ ഇടിച്ച് കയറിയേക്കുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സബ്സ്ക്രൈബർ ആവശ്യമാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കയറിക്കൊണ്ടിരിക്കുക, ഇടിച്ച് കയറുക. അപ്പോൾ നമ്മൾ ഇ ഫോർ നീക്കിക്കൊണ്ടുള്ള കിഡിലൻ ഗെയിമാണ്. നമ്മുടെ അമേരിക്കക്കാരനാണ് നമ്മുടെ എതിരാളിയായിട്ട് വന്നേക്കുന്നത്. പേര് ഫ്രീക്കിംഗ് ന്യൂയോർക്ക് എന്നൊക്കെ പറഞ്ഞാണ് അവൻ്റെ പേരടിച്ചിട്ടേക്കുന്നത്. എന്തായാലും നമ്മൾ തകർക്കാൻ പോവുകയാണ്. ഇ ഫോർ നീക്കി അമേരിക്കക്കാരനെ തോൽപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഇ ഫോർ നീക്കിക്കൊണ്ട് നമ്മുടെ എതിരാളി നമുക്കെതിരെ അറ്റാക്ക് ചെയ്യുകയാണ്. എന്നാൽ ഈ കളി നമ്മൾ നിസ്സാരമായിട്ട് പൂ പറിക്കുന്ന ലാഘവത്തോടെ അടിച്ചിടാനുള്ള പ്ലാനാണ് നമ്മൾ ഒരുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇ സിക്സ് നീക്കിയിട്ടുണ്ട്. ഇ സിക്സ് ചാമ്പ്യൻ സ്ഥിതിക്ക് ചെക്കൻ ക്യൂനെ കൊണ്ടുവന്നൊരു അറ്റാക്ക് അങ്ങോട്ട് ചെയ്യാൻ പോവുകയാണ്. ക്യൂനൊന്നും വന്നിട്ടൊന്നും കാര്യമില്ലടാ ചെക്ക, ഞാൻ ഇറക്കുന്നു ഡി സിക്സ്. ബ്ലാക്കിൻ്റെ ബ്ലാക്കിന് വേണ്ടി നമ്മൾ ഇറക്കുന്നു ഡി സിക്സ്. അവിടെ ഡി ഫോർ നീക്കിയിട്ടുണ്ട്. ഡി ഫോർ നീക്കിയിട്ട് ബിഷപ്പ് വന്നിട്ടുള്ള അറ്റാക്ക് ചെയ്യാനുള്ള പ്ലാനാണ്. എന്തായാലും നമ്മൾ ബിഷ വെറൈറ്റി പിടിക്കുകയാണ്. ബിഷപ്പിനെ ഡി സെവൻ കളിച്ച് ഒരു അറ്റാക്ക് അങ്ങോട്ട് കൊടുക്കാനുള്ള പ്ലാനിങ്ങാണ്, കാസ്ലിംഗ് ചെയ്യാനുള്ള പ്ലാനിങ്ങാണ്. അപ്പോൾ നമ്മൾ അമേരിക്കക്കാരനെ കണ്ടം വഴി ഓട്ടിക്കാനുള്ള പ്ലാനെല്ലാം നമ്മൾ ഓടി തുടങ്ങുകയാണ്, അങ്ങോട്ട് നീട്ടി തുടങ്ങുകയാണ്. വെട്ടാൻ വേണ്ടി ഇട്ട് തരികയാണ്, വെട്ടുന്നില്ല. വെട്ടാൻ വേണ്ടി ഇട്ട് തന്നാൽ വെട്ടുന്നില്ല. ഇതാ ഒരു ആദ്യത്തെ ബ്ലണ്ടർ. ഏക കാണിച്ച ഞാൻ ഈ കളിയിൽ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം. എവിടെ നോക്കിയിട്ടാണോ കളിച്ചതെന്ന് എനിക്കെന്നെ അറിയത്തില്ല. ഏറ്റവും വലിയ മണ്ടത്തരം ഇതിനകത്ത് ആദ്യത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകണം. നൈറ്റ് സി സിക്സ് നീക്കിക്കൊണ്ട് ആദ്യത്തെ മണ്ടത്തരം കാണിക്കുന്നു. നൈറ്റിനെ വെറുതെ വിട്ടുകൊടുക്കുന്നു. എന്നാൽ ആ പൊട്ടൻ, ആ മണ്ടൻ, ആ ചങ്കരൻ നമ്മുടെ നൈറ്റിനെ എടുക്കാതെ വെറുതെ വിട്ടേക്കുന്നു. ഈ ചാൻസ് ഞാൻ മുതലാക്കുന്നു. ഇല്ല, വീണ്ടും മണ്ടത്തരം പൊട്ടത്തരം. നൈറ്റിനെ വീണ്ടും വിട്ടുകൊടുക്കുന്നു. നൈറ്റിനെ എടുത്തോ മോനെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ എടുക്കുന്നില്ല. അവൻ ബിഷപ്പിനെ കൊണ്ടുവന്ന് നൈറ്റിനെതിരെ വീണ്ടും അറ്റാക്ക്, ആൾ വെച്ചും ബിഷപ്പ് വെച്ചും അറ്റാക്ക് ചെയ്യുകയാണ്. ആ അറ്റാക്ക് ഞാൻ മറികടക്കാൻ വേണ്ടി ക്യൂവിനെതിരെ നൈറ്റ് വെച്ച് എൻ്റെ നൈറ്റിനെ രണ്ട് ചാൻസിൽ വെട്ടാതിരുന്നവനെ നമ്മൾ ക്യൂൺ വെച്ച് അറ്റാക്ക് ചെയ്യുന്നു. ക്യൂൺ വെച്ചിട്ട് നിന്നെ ഞാൻ ഇപ്പം തീർത്ത് കളയാം എന്ന് പറഞ്ഞുകൊണ്ട് ക്യൂണിനെ നൈറ്റ് വെച്ച് അറ്റാക്ക് ചെയ്യുന്നു. നൈറ്റ് ഇ ഫൈവ്. ക്യൂനെ മാറ്റുന്നു. ക്യൂനെ ജി ത്രീയിലേക്ക് സൈസിനെ ഒഴിവാക്കി മാറ്റുന്നുണ്ട്. ജി ത്രീ മാറ്റിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ഇതാ വരുന്നു ബിഷപ്പുമായിട്ട്. Bishop capture bishop. ഈ കളിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ആ ഒരു മൂമെൻറ്റാണ് ഈ നടന്നത്. ബിഷപ്പിനെ ബി ഫൈവിലേക്ക് കളിക്കുന്നു. ഈ ബിഷപ്പ് എന്തുമാത്രം അപകടകാരിയായി കാണാം, അപകടകാരിയായി എന്നെല്ലാം ഈ കളിയുടെ അവസാനം നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. അപ്പം ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ലൈക്കിൻ്റെ എണ്ണം കുറവാണ്, സബ്സ്ക്രൈബിൻ്റെ എണ്ണം കുറവാണ്. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് നമ്മളെ സബ്സ്ക്രൈബ് കൗണ്ട് അഞ്ഞൂറിലേക്ക് എത്തിക്കാനുള്ള എല്ലാ കഴിഞ്ഞ പ്രയത്നവും നിങ്ങൾ കാണിക്കുക. അപ്പോൾ എന്തായാലും ഹൈപ്പ് അടിക്കുക. ഹൈപ്പ് എന്നുള്ള ഫംഗ്ഷൻ ഇപ്പോൾ യൂട്യൂബിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഹൈപ്പ് അടിച്ച് വിട്ടേക്കുക. എന്തായാലും ബിഷപ്പിനെ നമ്മൾ മെയിൻ കണ്ടന്റ്, മെയിൻ പോളിസിയിലേക്ക്, മെയിൻ മൂവ്മെൻറ്റിലേക്ക് കളിച്ചേക്കുന്നു. Bishop capture B five. ഈ ബിഷപ്പ് ഇവിടെ ഇരുന്നുകൊണ്ട് കാണിക്കാൻ പോകുന്ന വേലയാണ് ഈ കളിയെ മൊത്തം നിയന്ത്രിക്കുന്നത്. ഈ ഒറ്റ ബിഷപ്പാണ്. അതെങ്ങനെയാണ് കണക്കാക്കാൻ കാണാം. നൈറ്റ് എഫ് ത്രീ നീക്കിക്കൊണ്ട് കാസ്ലിംഗ് ഉള്ള പരിപാടി അവിടെ ചെയ്യുന്നുണ്ട്. ആ കാസ്ലിങ്ങിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ബിഷപ്പ് ഇവിടെ ചെക്കൻ ഇരിപ്പുണ്ട്. ബിഷപ്പ് അവിടെ ഇമ്പോർട്ടൻ്റായ റോള് വഹിക്കുകയാണ്, മെയിൻ റോള് വഹിക്കുകയാണ്. ആ ബിഷപ്പ് അവിടെ ഇരുന്നുകൊണ്ട് കൊണ്ട് തന്നെ കാസ്ലിംഗ് ചെയ്യാൻ പറ്റത്തില്ല. നൈറ്റ് വരുന്നുണ്ട്. നൈറ്റ് വന്ന സ്ഥിതിക്ക് നൈറ്റ് വെച്ച് നമ്മൾ ചെക്ക് കൊടുക്കുന്നു. അപ്പോൾ ചെക്ക് വന്നതുകൊണ്ട് തന്നെ കാസ്ലിംഗ് വീണ്ടും പറ്റത്തില്ല. നൈറ്റ് അവിടെ ചെക്ക് വരുന്നുണ്ട്. നൈറ്റ് ഇരിപ്പുണ്ട്. ബിഷപ്പിനെ വെട്ടാനുള്ള ചാൻസ് അവിടെ ഉണ്ട്. എന്തായാലും ബിഷപ്പിനെ വെട്ടാതിരിക്കാൻ വേണ്ടി കിങ് എങ്ങോട്ട് മാറുമെന്ന് അറിയത്തില്ല. കിങ് എന്താ എങ്ങോട്ടാണ് മാറാൻ ചാൻസ്? യെസ്, കിങ് മാറിയത് കിങ് ഡി ടുവിലേക്ക് മാറുന്നു. വേറെ എങ്ങോട്ട് മാറിയാലും ബിഷപ്പ് വന്ന് അറ്റാക്ക് ചെയ്യും, ബിഷപ്പ് വന്ന് ചെക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ കിങ് ഡി ടുവിലേക്കാണ് മാറുന്നത്. അപ്പോൾ കിങ് ഡി ടുവിലേക്ക് മാറിയ സ്ഥിതിക്ക് നമുക്ക് ആ നൈറ്റിനെ അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും മാറ്റേണ്ടത് അത്യാവശ്യമാണ്. നൈറ്റിനെ എങ്ങോട്ട് മാറ്റിയാലും നൈറ്റ് പോകുന്ന രീതിയിലുള്ള പരിപാടിയാണ് അവിടെ ഇരിക്കുന്നത്. എന്തായാലും ബിഷപ്പിനെ എടുത്തുകൊണ്ട് തന്നെ നൈറ്റിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കാൻ പോയി പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ബിഷപ്പിനെ എടുത്തുകൊണ്ട് നൈറ്റിനെ അങ്ങോട്ട് ഇറക്കി വിടുന്നു. നൈറ്റിനെ വെച്ച് ബിഷപ്പിനെ ആക്രമിക്കുന്നു. ഇനി രണ്ട് ചാൻസാണുള്ളത്. കിങ് വെച്ചും റൂക്ക് വെച്ചും ഏത് വെച്ചാണ് നമ്മുടെ നൈറ്റിനെ അവരെടുക്കാൻ പോകുന്നതെന്ന് നോക്കാം. എന്തായാലും വന്നിട്ടുണ്ട്. റൂക്ക് വെച്ചാണ് എടുത്തേക്കുന്നത്. റൂക്ക് വെച്ച് നമ്മുടെ നൈറ്റിനെ എടുത്തിട്ടുണ്ട്. റൂക്ക് വെച്ച് നൈറ്റിനെ എടുത്ത സ്ഥിതിക്ക് ആ ബിഷപ്പ് അവിടുന്ന് മാറുന്നില്ല, ബിഷപ്പ് അവിടുന്ന് അനങ്ങുന്നില്ല. ബിഷപ്പിനകത്തുള്ള ഇമ്പോർട്ടൻറ്റ് ഇപ്പം നമുക്ക് കാണാം. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ബിഷപ്പ് അവിടുന്ന് മാറാതെ തന്നെ ഇ ക്യാപ്ചർ ഡി ഫൈവ് നീക്കിക്കൊണ്ട് അടുത്ത അറ്റാക്ക് ചെയ്യുകയാണ്. ഡി ക്യാപ്ചർ ഡി ഫൈവ് തിരിച്ചു വെട്ടുന്നു. അതാ അവസാന മൂവ്മെൻറ്റ് നടക്കുകയാണ്. ബിഷപ്പിൻ്റെ മുൻനിർത്തി മന്ത്രിയെ കൊണ്ട് നമ്മളവിടെ പൂട്ടാൻ തുടങ്ങുന്നു. ബിഷപ്പാണ് മെയിനായിട്ട് നമ്മുടെ ആ ഒരു ഒറ്റ മൂവ്മെൻറ്റിൽ, എത്രയും പെട്ടെന്നുള്ള മൂവ്മെൻറ്റിൽ ബിഷപ്പ് നമ്മളെ ഫുൾ കളിയെ നിയന്ത്രിച്ചുകൊണ്ടുള്ള ആ ബിഷപ്പിൻ്റെ നിപ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. യെസ്, ക്യൂൻ വെച്ച് നമ്മൾ ചെക്ക് മേറ്റ് ചെയ്യുന്നു. അപ്പോൾ അമേരിക്കക്കാരനായാലും ഇനി ഏത് ജർമ്മനിക്കാരനായാലും ഏത് പാകിസ്ഥാൻകാരനായാലും നമ്മൾ പൂട്ടുമെന്ന ഉറപ്പിൽ നമ്മൾ ചെസ് മല്ലുമായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും നമുക്ക് good night and good bye. Like അടിച്ച് കാണാൻ ശ്രമിക്കുക, അതുപോലെ ഹൈപ്പ് അടിച്ച് വിട്ടേക്കുക. ഓക്കെ, സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കുകയും ചെയ്യരുത് കേട്ടോ.